Welcome back to Lechus Designs. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് വിചിത്ര സിൽക്ക് മെറ്റീരിയലുമായിട്ടാണ്. റേറ്റ് വരുന്നത് 699 രൂപയാണ്. contrast colorിലാണ് ഇത് വരുന്നത്. ഇതിന്റെ ഒരു സെയിം മോഡൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ഒരു യെല്ലോയും ഗ്രീനും കൂടെ ഒക്കെ ആയിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു കളറില്ലേ, ആ കളറാണ് വരുന്നത്. ഇതിന് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ദേ ഈ ഒരു കളറിലാണ്. രണ്ട് കളറിലാണ് ഇതൊരു വർക്ക് വന്നിരിക്കുന്നത്. ടോൺ ടു ടോൺ വർക്കിൽ ബ്ലൂ കളറും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ദുപ്പട്ട വരുന്നത് ദേ ഈ ഹെവി ആയിട്ടുള്ള വർക്കുള്ള ദുപ്പട്ട. ദുപ്പട്ടയുടെ താഴെ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 699 രൂപ ആണ്. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് ഇതിന്റെ കോമ്പിനേഷൻസ് എല്ലാം കിടലിനാണ് കേട്ടോ. നല്ലൊരു റാണി പിങ്ക് കളറിലെ ബോട്ടിൽ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ ബോട്ടിൽ ഗ്രീൻ കളർ തന്നെ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഫുള്ള് ഇതുപോലെ വർക്കുണ്ട്. റേറ്റ് വരുന്നത് 699 രൂപ. ഗോൾഡൻ യെല്ലോ കളറിൽ മെറൂൺ കളർ വർക്കാണ് വരുന്നത്. സെയിം കളറല്ല, മെറൂൺ കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 699 രൂപ. നല്ലൊരു ബ്ലൂ കളറിൽ ഒരു പിങ്കും റോസും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു റെഡും അല്ല, ഇങ്ങനെ ഒരു പ്രത്യേക ഒരു കളറ്. ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ, ഈ ഒരു കളറിൽ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 699 രൂപ. റാണി പിങ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്രൈറ്റ് അല്ലേ, അത്രയും ബ്രൈറ്റ് അല്ല, അതിന്റെ ഒരു ഡസ്റ്റി കളർ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഒരു കളറാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഈ ഒരു കളറിൽ തന്നെ ബോട്ടം വരും. റേറ്റ് വരുന്നത് 699 രൂപ. മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ഇങ്ങനെയാണ് മെറൂൺ കളറിൽ ഇതിന്റെ ദുപ്പട്ട വരും. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. മെറൂൺ കളറിൽ തന്നെ ബോട്ടം വരും. റേറ്റ് വരുന്നത് 699. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ ബ്ലൂ കളറാണ് കോമ്പിനേഷൻ വരുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ കളറ്. എന്നിട്ട് ഇതിന് സെയിം ബ്ലൂ കളർ തന്നെയുള്ള ബോട്ടം വരും. സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 699 രൂപ. നല്ലൊരു ബ്ലൂ ഷെയ്ഡില് പിങ്ക് കളറാണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള ഒരു പിങ്ക് കളർ. ഇതിന്റെയും റേറ്റ് വരുന്നത് 699 രൂപ. Pink colour santoon bottom. Mehndi green കളറിൽ മെറൂൺ കളർ കോമ്പിനേഷൻ വരും. മെഹന്തി ഗ്രീൻ അല്ല, ഒലിവ് ഗ്രീൻ കളറിലാണേ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല maroon colour, dark maroon bottom. Rate വരുന്നത് 699 രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഒരു ഡസ്റ്റി പിങ്ക് കളറിൽ ബോട്ടവും ദുപ്പട്ടയും വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ്, സോറി ഗ്രീൻ ഷെയ്ഡിലാണ്. റേറ്റ് വരുന്നത് 699 രൂപ. ഒരു സ്പെഷ്യൽ ബ്ലൂ ഷെയ്ഡില് പിങ്ക് കോമ്പിനേഷൻ വന്നിരിക്കുകയാണ് വീണ്ടും. എന്നിട്ട് അതിന് ഈ കളറിലുള്ള ബോട്ടമാണ് ദുപ്പട്ടയായിട്ടും ബോട്ടമായിട്ടും വരുന്നത്. റേറ്റ് വരുന്നത് 699 രൂപ.
യെല്ലോയുടെ തന്നെ പല പല വേരിയേഷൻസ് ഉള്ള ഇത് നമ്മളിപ്പോ കണ്ടു. അപ്പൊ ദേ ഇത് ബ്ലൂ കളർ കോമ്പിനേഷൻ തന്നെ വരും. ഡാർക്ക് ബ്ലൂ കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഈ ബ്ലൂ കളറിലെ ബോട്ടമാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 699 രൂപ. പർപ്പിൾ കളറിൽ വരുന്ന കോമ്പിനേഷൻ ആണ്. മെഹന്തി ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. എപ്പോഴും കാണുന്നൊരു ടൈപ്പ് അല്ല. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു മെഹന്തി ഗ്രീൻ കളർ തന്നെ. റേറ്റ് വരുന്നത് 699 രൂപ. നേവി ബ്ലൂ കളറിൽ റാണി പിങ്ക് കോമ്പിനേഷൻ വരുന്നതാണ്. ഇതിന്റെ റാണി പിങ്ക് കളർ ബോട്ടം. റേറ്റ് വരുന്നത് 699 രൂപ. നല്ല ഭംഗിയുള്ള ഒരു സ്പെഷ്യൽ മെറൂൺ കളറാണ്. അതിന് കോമ്പിനേഷൻ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ കളറും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. ആ ബോട്ടം വരുന്നതും ഗ്രീൻ കളർ തന്നെ. അതിന്റെ റേറ്റ് 699. നല്ല ബോട്ടിൽ ഗ്രീൻ കളറിൽ മെറൂൺ കോമ്പിനേഷൻ വരും. മുമ്പേ കണ്ടതിന്റെ നേരെ ഓപ്പോസിറ്റ് കോമ്പിനേഷൻസ്. ഇതാണ് ദുപ്പട്ട. റേറ്റ് വരുന്നത് 699 രൂപ. Maroon colour bottom. Dark mehndi green കളറിൽ മെറൂൺ കളർ കോമ്പിനേഷൻ വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ, ബോട്ടം വരുന്നത് മെറൂൺ തന്നെ. റേറ്റ് വരുന്നത് 699 രൂപ. പർപ്പിൾ കളറിന് ഗോൾഡൻ യെല്ലോയുടെ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതാണ് അതിന്റെ വർക്ക്. വർക്ക് ഒരു ഇച്ചിരി ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 699 രൂപ. ഈ കളറിൽ തന്നെ ബോട്ടം വരും. ഒരു സഫയർ ഗ്രീൻ കളറിൽ റാണി പിങ്ക് കളർ കോമ്പിനേഷൻ. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. റാണി പിങ്ക് കളറിൽ തന്നെ ബോട്ടം വരും. റേറ്റ് വരുന്നത് 699 രൂപ. ഡാർക്ക് മെറൂണിലെ ടീൽ ബ്ലൂ കോമ്പിനേഷൻ. ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ സാധനമാണ് ബോട്ടം. റേറ്റ് വരുന്നത് 699 രൂപ. ഗ്രീനിൽ മെറൂൺ കളർ കോമ്പിനേഷൻ വരും. ഇതാണ് അതിന്റെ ദുപ്പട്ട. വർക്കിന് മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. ബോട്ടം മെറൂൺ വരും. റേറ്റ് വരുന്നത് 699. കളറിൽ മെഹന്തി ഗ്രീൻ കളർ വരും. Mehndi green combination. Okay, navy blue കളറിൽ പിങ്ക് കോമ്പിനേഷൻ, മെറൂൺ കളറിൽ ഗ്രീൻ കോമ്പിനേഷൻ. ഈ കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.